നമസ്കാരം കൂട്ടുകാരെ, MP7 ഫിഷിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ കുറേ കൂട്ടുകാരന്മാർ, അതായത് ഇപ്പോൾ മീൻ പിടിക്കാൻ അറിയുന്ന ആളുകളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പുതിയതായിട്ട് തുടങ്ങില്ലേ, അതായത് എന്താ പറയുക, ഇപ്പോൾ മീൻ പിടിക്കാൻ പുതിയതായിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന കുറേ ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഡൗട്ടുകൾ, ചെറിയ ചെറിയ കുറേ ഡൗട്ടുകൾ, നമ്മൾ ഈ പുഴയിലൊക്കെ പോയി കഴിഞ്ഞാൽ മീൻ കിട്ടുന്നില്ല, അതുപോലെ നമ്മൾ ചൂണ്ടയിടുമ്പോൾ എങ്ങനെ അതിൻ്റെ ബൈറ്റും കാര്യങ്ങളൊക്കെ കോർത്തിടണം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ കുറച്ച് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് ടിപ്പുകളും നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പുഴയിലെല്ലാം മീൻ പിടിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ പുഴയിൽ പോയി പിടിക്കുമ്പോൾ നമുക്ക് നല്ല മീനുകളൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട്. ഒന്നാമത് നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന സമയത്ത് എപ്പോഴും ഈ ആളുകൾ പെരുമാറ്റമുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അതിപ്പോൾ ഒരു പുഴൻ്റെ കടവോ അല്ലെങ്കിൽ എപ്പോഴും ആളുകൾ വരവും പോവും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ വലിയ മീനുകൾ പെട്ടെന്നൊന്നും നിൽക്കില്ല. ഫസ്റ്റ് ഉള്ള നമുക്ക് പറയാനുള്ള കാര്യം, ഈ വലിയ മീനുകൾ നമ്മുടെ എന്താ പറയുക പുഴയുടെ സൈഡിലൊന്നും വന്ന് നിൽക്കാൻ ചാൻസ് കുറവായിരിക്കും. അവരെപ്പോഴും എന്ത് ആളില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ മീനുകൾ മാറി നിൽക്കുള്ളൂ. രാത്രി സമയങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മീൻ വരും. അതായത് ഈ സ്ഥിരമായിട്ട് കുളിക്കാൻ പോകുന്ന കുളക്കടവിലൊക്കെ മിക്കവാറും രാത്രിയായിരിക്കും മീൻ. കാരണം ഈ അവിടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടോ, കഴിക്കാൻ വല്ലതും കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഈ മീനുകൾക്ക് ആ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ മിക്കവാറും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ രാത്രി ചൂണ്ടയിടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ചൂണ്ടയിടുന്ന സമയത്ത് ആരുമില്ലാത്ത, അധികം ആളില്ലാത്ത സ്ഥലം നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് കുറച്ച് ആഴം കൂടുതലുള്ള ഭാഗത്താണ് എപ്പോഴും വലിയ മീനുകൾ നിൽക്കുക. അപ്പോൾ ആഴം കുറവുള്ള സ്ഥലത്ത് അതിപ്പോൾ നമ്മുടെ ഈ പുഴയും കാര്യങ്ങളും അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല ആഴം കുറഞ്ഞ ചില പുഴകളുണ്ടാവും, അവിടെ ചിലപ്പോൾ മീനുകൾ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ പായലും അങ്ങനെ കൂടിയ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ മീനുകൾ കൂടുതലായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സ്ഥലം ആദ്യമായിട്ടും തിരഞ്ഞെടുക്കണം. അപ്പോൾ ചൂണ്ടയിടുന്നതിൻ്റെ മുമ്പ് ഞാനൊരു കാര്യം പറയും. നമ്മൾ സാധാരണ എന്ത് ചെയ്യും, സാധാരണ മണ്ണിര കോർക്കും, അല്ലെങ്കിൽ വല്ല മൈദാമാവും, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കടകളിൽ കിട്ടുന്ന ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കോർത്ത് ഇടുമ്പോൾ ചെറിയ മീനുകൾ, പരൽ മീനുകൾ, അങ്ങനെയുള്ള മീനുകളൊക്കെ ചിലപ്പോൾ കിട്ടും. ചില സമയത്ത് നമുക്ക് മീൻ കിട്ടാറില്ല. അപ്പോൾ നമുക്ക് മീൻ കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ground bait ഇടുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ground bait എന്താണെന്ന് അറിയാത്തവർ ഞാനിപ്പോൾ മുകളിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ ഈ ground bait എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പുഴയിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ മണ്ണിര തന്നെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും നമ്മൾ ഈ കോഴിക്കടയിൽ പോയിട്ട് ഈ കോഴിൻ്റെ വേസ്റ്റില്ലേ, കോഴിൻ്റെ വേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ല മീൻ പിടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ കോഴിൻ്റെ വേസ്റ്റ് നമ്മൾ കടയിൽ പോയിട്ട് ഒരു കോഴിൻ്റെ ഒരു വേസ്റ്റ് എടുക്കുക. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് ഒരു കല്ലിൻ്റെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കുത്തിച്ചതയ്ക്കുക. നല്ലോണം കുത്തിച്ചതയ്ക്കുക, നല്ല പീസ് പീസ് പീസായിട്ട് നല്ലോണം കുത്തിച്ചതച്ചിട്ട് അതിനെ നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുക. എവിടെയെങ്കിലും കിടക്കുന്ന നനഞ്ഞ മണ്ണുമായിട്ടും നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുക. ഒന്ന് നമ്മൾ കോഴിൻ്റെ വേസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഈ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ സാധാരണ ചെയ്യാറുണ്ട്.
ചെറിയൊരു പീസ് ചിക്കൻ എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കും. അടിച്ചതിന് ശേഷം അതിൻ്റെ ഒപ്പം നമ്മൾ മൈദാമാവ് വല്ലതും മിക്സ് ചെയ്തിട്ട് നമ്മൾ കോർത്തിട്ട് മീൻ പിടിക്കാറുണ്ട്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ ground bait തയ്യാറാക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കുടൽ നമ്മളെടുത്തിട്ട് നല്ലോണം ഇതുപോലെ കല്ലിൽ കുത്തിച്ചതച്ചിട്ട് നമ്മൾ നനഞ്ഞ മണ്ണുണ്ടല്ലോ അത് നല്ലോണം ചേർത്തിട്ട് കൊണ്ടുപോകും. എന്നിട്ട് നമ്മൾ എവിടെയാണോ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നമ്മൾ മീൻ പിടിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ എറിഞ്ഞു വയ്ക്കുക. അതായത് നമ്മൾ എവിടെയാണോ ചൂണ്ടയിടാൻ സ്ഥലം അവിടെ നമ്മൾ മുൻകൂട്ടി അവിടെ എറിഞ്ഞു വയ്ക്കുക. കാരണം ഇതിൻ്റെ മണം കേട്ടിട്ട് ദൂരെയുള്ള മീനുകളൊക്കെ മെല്ലെ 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 അവിടെ മീൻ വരും. പിന്നെ ഒരു കാര്യം, നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആഴം എത്രയുണ്ട് നോക്കിയിട്ട് പരമാവധി, ഇതിപ്പോൾ വെള്ളത്തിൻ്റെ അടിഭാഗമാണെന്ന് വെച്ചോ, പരമാവധി അതിൻ്റെ ഹുക്ക് വെള്ളത്തിൽ മുട്ടി നിൽക്കാതെ അതിൻ്റെ കുറച്ച് ഇങ്ങനെ ഒരു ഇത്രയും അകലത്തിലായിട്ട് ഒരു 15 സെൻറ്റിമീറ്ററെങ്കിലും മുകളിലായിട്ട് നമ്മൾ ചൂണ്ടയിടാൻ നോക്കുക. കാരണം ചില മീനുകൾ ground bait എടുത്തെടുത്തെടുത്ത് വരുന്ന മീനുകളുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ഇടുന്ന സമയത്ത് ചിലപ്പോൾ പുഴയിൽ ചളിയൊക്കെ ആയിരിക്കും. നമ്മൾ ഇടുന്ന ഹുക്ക് ചിലപ്പോൾ അവിടെ പോകും, ചളിയിൽ പോയി കിടക്കും. അപ്പോൾ ചില മീനുകൾ ചിലത് തീറ്റ എടുക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചൂണ്ടയിടുമ്പോൾ കുറച്ച് അതെങ്ങനെ നമ്മൾ എല്ലാവരും ചിലപ്പോൾ ചോദിക്കുമായിരിക്കും അത് നമ്മളെങ്ങനെയാണ് ഇടുകയെന്ന്. അതിനാണ് നമ്മൾ ഈ പീലി കെട്ടുന്നുണ്ടല്ലോ. ഈ പീലി അതായത് പൊന്ത് എന്നൊക്കെ പറയും, പാലക്കാട് ഇതിന് പീലി എന്നൊക്കെ പറയും, അതുപോലെ വണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഈ പീലി എന്ന് പറയുന്ന സാധനം, അതായത് ഈ പൊന്ത് നമ്മൾ എപ്പോഴും കെട്ടുന്ന സമയത്ത് നമ്മുടെ ടങ്കീസിൽ ഫിക്സായിട്ട് എപ്പോഴും കെട്ടാതിരിക്കുക. നമ്മൾ ചില, അതായത് ഞാൻ നേരത്തെ പറയുകയാണ്, മീൻ പിടിക്കാൻ പുതിയതായിട്ട് പോയി തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അല്ലാണ്ട് ഇപ്പോൾ ചിലവർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ഇത് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല. അങ്ങനെയുള്ളവരൊന്നും എന്തായാലും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് പോകും. കാരണം മീൻ പിടിക്കാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ടങ്കീസിൽ ഫിക്സായിട്ട് കെട്ടിയിടാൻ പാടില്ല. അതായത് നമ്മളിങ്ങനെ മുകളിലോട്ടും താഴത്തോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വെയിറ്റ് കെട്ടിയിട്ട് നമ്മൾ ഈ നമ്മുടെ തീറ്റ കോർത്തിട്ട് വെള്ളത്തിൽ ഇടുന്ന സമയത്ത് നമ്മുടെ പീലി ഇങ്ങനെ നിൽക്കും, വെള്ളത്തിലിങ്ങനെ, അതായത് തല കുത്തിയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും, വെള്ളത്തിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മൾ ചൂണ്ട ഒന്നുകൂടി എടുത്തിട്ട് കുറച്ചുകൂടി പീലി മുകളിലോട്ടാക്കുക, എന്നിട്ട് പിന്നെയും നമ്മൾ ഇടുക. പിന്നെയും അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ കുറച്ചുകൂടി ആഴമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പിന്നെയും അതുപോലെ എടുത്തിട്ട് കുറച്ചുകൂടി പീലി മുകളിലാക്കുക. അപ്പോൾ പീലി ചിലപ്പോൾ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അത് നമ്മുടെ ബൈറ്റ്, അതായത് നമ്മൾ കോർത്തിട്ട തീറ്റ താഴെ പോയി മുട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാണ്ടോ? താഴെ പോയി മുട്ടി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എടുത്തിട്ട് പിന്നെയും അതിനെ കുറച്ച് പിന്നെ താഴത്തോട്ട് ആക്കിയിട്ട് ഏകദേശം ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആ രീതിയിലായിട്ട് നമ്മൾ എന്താണ് പറയുക ബൈറ്റ് സെറ്റ് ചെയ്യണം. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ എന്താവും, കറക്റ്റ് മീനിന് വന്നിട്ട് അടിയിലുള്ള മീനുകൾ മുകളിൽ കൂടെ വന്നിട്ട് എപ്പോഴും വലിയ വലിയ മീനുകൾ തീറ്റ എടുക്കാൻ നിൽക്കില്ല. എപ്പോഴും വെള്ളത്തിൻ്റെ അടിയിൽ വന്നിട്ടായിരിക്കും മീൻ എപ്പോഴും തീറ്റ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതിനെയാണ് നമ്മൾ ground bait എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഈ എന്താണ് കളം തളിക്കുക എന്നൊക്കെ പറയില്ല, അറിയാത്ത ആൾക്ക് പറഞ്ഞുതരാം. കളം തളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വളർത്തു മീനുകൾ, അതായത് വാള, അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട്ള, രോഹു അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരാഴ്ചയെങ്കിലും, കുറഞ്ഞത് ഒരാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് അതിൻ്റെ തീറ്റ, നമ്മൾ എന്ത് തീറ്റയാണോ കോർത്തിടാൻ ഉദ്ദേശിക്കുന്നത് ആ തീറ്റ നമ്മൾ പിടിക്കാനുള്ള സ്ഥലത്ത് നമ്മൾ എറിഞ്ഞു വയ്ക്കും. അത് എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് വെക്കുമ്പോഴാണ് അവിടെ ഈ മീനിന് തീറ്റ കിട്ടുന്നെന്ന് അറിയുമ്പോൾ എന്ത് ചെയ്യും, ആ മീൻ അവിടെ സ്ഥിരമായിട്ട് വരാൻ നോക്കും. എന്നിട്ടാണ് നമ്മളവിടെ സ്പൈഡറിലോ അല്ലെങ്കിൽ മറ്റുള്ള അതിൽ നമ്മൾ തീറ്റ അവിടെ എറിഞ്ഞ് വെക്കുമ്പോൾ നമുക്ക് വലിയ വലിയ മീൻ കിട്ടുന്നത്. അതും ഒരു കണക്കിന് നമ്മൾ നോക്കുമ്പോൾ അതും ഒരു ഗ്രൗണ്ട് വൈറ്റാണ്. കാരണം നമുക്ക് ആ ഗ്രൗണ്ടിൽ നിന്നിട്ട് നമുക്ക് മീനുകൾക്ക് തീറ്റ കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് അവിടെ വന്നിട്ട് മീനുകൾ എടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒരു ഡൗട്ടാണ്, കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ സാധനങ്ങളുടെ പേരൊന്നും അറിയുന്നില്ല. അതായത് നമുക്ക് ഈ ചൂണ്ടൻ്റെ കുളത്തിൻ്റെ അവിടെ നിന്ന് കെട്ടുന്ന ആ വെളുത്തിട്ട് കമ്പി പോലെയുള്ള ബലമുള്ള സാധനത്തിൻ്റെ പേരെന്താണ്, അതുപോലെ ഇങ്ങനെ തിരിയുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്നെല്ലാം ചോദിച്ചിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെല്ലാം അതിൻ്റെ കറക്റ്റായിട്ട് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം ഫസ്റ്റ് തൊട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ചൂണ്ട, അതായത് നമ്മുടെ fishing rod എന്നാണ് അതിന് പറയുക. fishing rod തന്നെ 2-3 തരത്തിൽ വരാറുണ്ട്. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് 2 പീസ് റോഡെന്ന് പറയും. ഈ 2 പീസ് റോഡെന്ന് വരുന്നത് ചിലപ്പോൾ നമ്മുടെ റോഡിൻ്റെ നീളത്തിനനുസരിച്ചാണ്. 7 അടിയോ 8 അടിയോ എത്ര അടിയാണോ അതിൻ്റെ നേരെ പാതിയായിട്ട് 2 പീസിലാണ് വരുന്നത്. ഇപ്പോൾ 8 അടി നീളത്തിലുള്ള ഒരു fishing rod 2 പീസ് എന്ന് പറയുമ്പോൾ 4 അടിൻ്റെ 2 പീസായിട്ടാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നതും ഈ 2 പീസ് റോഡ് തന്നെയായിരിക്കും. കാരണം ഇതാണ് നമുക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ കുറച്ച് ബലമെല്ലാം നിൽക്കുന്നത്. പിന്നെ ടെലസ്കോപ്പിക് റോഡ് എന്ന് പറയും. ടെലസ്കോപ്പിക് റോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റും. അപ്പോൾ അത് ഒരടിയോ അല്ലെങ്കിൽ രണ്ടടിയോ നീളത്തിലുള്ള ഒരു ഫിഷിംഗ് റോഡിൻ്റെ അകത്ത് തന്നെ ടെലസ്കോപ്പിക് റോഡ് ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ട് നമ്മളതിനെ 8 അടിയോ 10 അടിയോ നീളമാക്കിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന് കുറച്ച് നമ്മൾ ഈ 2 പീസ് റോഡിനെ അപേക്ഷിച്ച് ബലം കുറച്ച് കുറവായിരിക്കും. കാരണം ഇത്രയും റോഡുകൾ ജോയിൻ്റ് ആയതുകൊണ്ട് അതിന് കുറച്ച് ബലം കുറവായിരിക്കും. പിന്നെന്ന് വരുന്നത് പോൾ റോഡാണ്. പോൾ റോഡും ടെലസ്കോപ്പിക് റോഡ് പോലെ തന്നെയാണ്, വലിച്ചു നീട്ടാൻ പറ്റുന്നതാണ്. പക്ഷെ അതിന് ഈ guide എന്ന് പറയും. അതായത് നമ്മുടെ ഈ ചൂണ്ടൻ്റെ നൂല് പോകുന്ന ഒരു ഓട്ടോ ഓട്ടയായിട്ടൊരു സാധനം, നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയുകയാണ്. ഈ ഓട്ടോയായിട്ട് പോകുന്ന സാധനത്തിൻ്റെ പേരാണ് guide എന്ന് പറയും. ഈ ഗൈഡിനകത്തൂടെ നൂല് പോകുമ്പോഴാണ് നമുക്ക് കൂടുതലും റോഡുകൾക്ക് സപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോൾ റോഡിന് ഇങ്ങനെയുള്ള സംഭവമില്ല. പോൾ റോഡ് നമ്മൾ വെറും അതിൻ്റെ തലപ്പിൽ എന്താ പറയുക, നമ്മൾ ടങ്കീസ് കെട്ടിയിട്ട് നോർമലായിട്ട് ചെറിയ ചെറിയ മീനുകളെല്ലാം, paral meeno അല്ലെങ്കിൽ നമ്മുടെ തിലോപ്പിയ അങ്ങനെയുള്ള ചെറിയ മീനുകളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ റോഡ്. മനസ്സിലായിരുന്നുണ്ടോ? അതുപോലെ തന്നെ കാർബൺ റോഡുകളുണ്ട്. അതുപോലെ നല്ല ബലം, ഉള്ളിൽ ഒന്ന് ഹോളായിട്ടായിരിക്കും റോഡിൻ്റെ വരുന്നത്. പിന്നെ ഒന്ന് ഫുള്ള് ഫൈബർ ഗ്ലാസ് പോലെയുള്ള റോഡുകളും വരാറുണ്ട്. അതിന് വെയിറ്റ് കൂടുതലായിരിക്കും, പക്ഷേ നല്ല ബലമായിരിക്കും. അപ്പോൾ ഈ ഓൺലൈനിലെല്ലാം കാണുന്നുണ്ടാവും നിങ്ങൾക്ക് വില കുറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്, 1000 രൂപയ്ക്ക് ഫുള്ള് സെറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള റോഡുകൾ ഒന്നും വാങ്ങിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇനി അടുത്ത് നമ്മുടെ ചൂണ്ടൻ്റെ മെഷീൻ, ആ ചുറ്റുന്ന സാധനത്തിനെയാണ് പറയുന്നത്. ചൂണ്ടൻ്റെ മെഷീൻ്റെ പേരാണ് fishing reel എന്നാണ് അതിന് പറയുക കേട്ടോ. അപ്പോൾ ഈ ഓൺലൈൻ സെർച്ച് ചെയ്യുന്നവർ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിനെയാണ് നമ്മൾ പറയുന്നത് fishing reel. ഈ fishing reel നമ്മൾ ഈ കടയിൽ 250 രൂപ 300 രൂപയ്ക്കെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും. അതായത് നമ്മൾ ഓൺലൈൻ നോക്കുമ്പോൾ കാണിക്കും ഭയങ്കര വിലക്കുറവിൽ, കാണുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. നമ്മൾ വാങ്ങിച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഒരു ചെറിയൊരു 1 കിലോ ഉള്ള മീനങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഈ നമ്മുടെ നൂല് ചുറ്റുന്ന സാധനം ഉണ്ടല്ലോ, അതിനെ നമ്മൾ സ്പൂള് എന്നാണ് പറയുക. അപ്പോൾ ആ സാധനം പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. നമ്മൾ ഈ കുട്ടികളുടെ എല്ലാം വണ്ടിയെല്ലാം കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കില്ലേ, അതുപോലെയുള്ള പ്ലാസ്റ്റിക്കും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ് ഈ സംഭവം. ഈ വില കുറഞ്ഞ് കിട്ടുന്ന ഈ 10-200 രൂപേൻ്റെ കിട്ടുന്ന ഈ മെഷീൻ, അതായത് fishing reel പെട്ടെന്ന് പൊട്ടിപ്പോയി കേടുവന്നായിരിക്കും. വാങ്ങിക്കുമ്പോൾ നമുക്കതിൽ നോക്കിയാൽ അറിയാം, അലുമിനിയം സ്പൂൾ എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. നമ്മളതിൻ്റെ ഡീറ്റെയിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഈ കറക്കുന്ന സാധനം അലുമിനിയത്തിൻ്റെയൊക്കെയാണ് വരാറ് കൂടുതലും. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് വാങ്ങിക്കണം. വാങ്ങിക്കുന്ന സമയത്ത് ഒരു 700 രൂപേൻ്റെ 800 രൂപേൻ്റെ മുകളിൽ നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് നല്ല സാധനങ്ങൾ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വരുന്നുണ്ട്, പക്ഷേ നല്ല ഹെവി ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെയും ഫൈബറിൻ്റെയും വരുന്നതുമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി വാങ്ങിക്കുമ്പോൾ അത് വാങ്ങിക്കണം. പിന്നെ അടുത്തത് പറയുന്നത് നമ്മൾ അതിൽ ചുറ്റുന്ന നൂലിൻ്റെ പേരെന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നൂലിൻ്റെ പേരെന്ന് അതിന് പറയുന്നത് ബ്രൈഡൽ ലൈനാണ്. ഞാനിവിടെ എഴുതി കാണിക്കാം, braided line എന്നാണ് പറയുന്നത്. അപ്പോൾ braided line നമുക്ക് ഓൺലൈൻ സെർച്ച് ചെയ്താലും കിട്ടും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടാക്കിൾ ഷോപ്പിൽ നിന്നിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഈ നൂല് വാങ്ങിക്കുമ്പോൾ നമ്മൾ ആ braided line എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം ചാടിക്കയറി ചിലപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കും. വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങിച്ച ഫിഷിംഗ് റോഡിൽ തന്നെ അതിലെഴുതിയിട്ടുണ്ടാവും എത്ര കട്ടിയുള്ള നൂല് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആ മെഷീനിൽ ചൂണ്ടൻ്റെ ഫിഷിംഗ് റീലിലും എഴുതിയിട്ടുണ്ടാവും എത്ര കട്ടിയുള്ള നൂല് എത്ര മീറ്റർ കയറും എന്നുള്ളത് നമ്മൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ഫിഷിംഗ് റോഡും റീലും ലൈനും, അതായത് ലൈൻ എന്ന് പറയുന്നത് ഈ ബ്രൈഡൽ ലൈനും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ 100 മീറ്ററിൻ്റെ ബ്രൈഡൽ ലൈനായിരിക്കും നമ്മൾ വാങ്ങിച്ചത്. നമ്മുടെ ഇതിൽ ചുറ്റുമ്പോൾ പെട്ടെന്ന് അത് നിറഞ്ഞിട്ട് പിന്നെ ബാക്കി കുറേ ലൈൻ ബാക്കി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ MM എന്ന് കൂടുതൽ എഴുതിയിട്ടുണ്ടാവും. അതായത് MM എന്ന് പറയുമ്പോൾ അതിൻ്റെ എത്ര വണ്ണമുള്ള നൂലാണെന്നുണ്ടാവും. പിന്നെ അതിൻ്റെ LB എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് എത്ര പവറുണ്ട്, എത്ര പവറുണ്ട് ആ ലൈനിൽ എന്നെല്ലാം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പോൾ ആളുകൾ 18 mm ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ 20 mm, 25 mm, ഏറ്റവും കൂടുതലായി കഴിഞ്ഞാൽ 28 mm വരെയൊക്കെയാണ് നമ്മൾ സ്നേക്ക് ഹെഡ് ഫിഷിങ്, അതായത് നമ്മുടെ വരാൽ എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോങ് കാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് 25ആണ്. 0.25 mm ബ്രൈഡ് ലൈനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അത്യാവശ്യം ലോങ് കാസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് അടുത്തടുത്തുള്ള മീനുകളൊക്കെയാണ് പിടിക്കുന്നത്. കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 28 mm, 25 തന്നെ മതി. അത് തന്നെ ധാരാളം 10-30 കിലോ നമുക്ക് സപ്പോർട്ട് ചെയ്ത് പിടിക്കാനൊക്കെ പറ്റും അതിൽ. അപ്പോൾ ഈ ഫിഷിങ്ങിൻ്റെ നൂല്, അതായത് ഈ ബ്രൈഡ് ലൈൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, നമുക്കതിൽ MM LBയും എത്രയാണ് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വാങ്ങിക്കണം. ഇപ്പോൾ കാർപ്പ് ഫിഷിങ്ങിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ 50 mm അല്ലെങ്കിൽ ഇപ്പോൾ 60 LB 50 അതിൻ്റെ കൂടുതൽ എടുത്താലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മൾ ബൈറ്റ് അധികം ദൂരം എറിയില്ലല്ലോ, കുറച്ചൊരു ദൂരം എറിഞ്ഞ് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ റീല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഒരു കട്ടിങ് വരുന്നുണ്ട്. ആ ഒരു കട്ട് ഉള്ളത് നോക്കിയെടുക്കണം. അപ്പോഴേ നമ്മൾ എറിയുമ്പോൾ അത് നമ്മുടെ ലോങ് കാസ്റ്റ് പോകുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നു, റോഡ് പറഞ്ഞു തന്നു, റീല് പറഞ്ഞു തന്നു, അതിലുപയോഗിക്കുന്ന നൂല് പറഞ്ഞു തന്നു, അതായത് നമ്മുടെ braided line.
ഇനി ഏറ്റവും അറ്റത്ത്, അതായത് നമ്മുടെ ഹുക്കിൻ്റെ അവിടെ ഏറ്റവും അറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫ്രോഗിൻ്റെ അവിടെ കെട്ടുന്ന സാധനത്തിൻ്റെ പേരാണ് നമ്മൾ, അതായത് fluorocarbon എന്ന് പറയും. അതായത് നമ്മുടെ ടങ്കീസ് പോലെ തന്നെയാണ്, പക്ഷേ അത് വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണില്ല, അതായത് കുറവായിരിക്കും. കാണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇട്ടതും അതിന് കാണാനില്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മളെ ഒരു ടങ്കീസും ആ fluorocarbon എന്ന് പറയുന്ന ഈ രണ്ട് സാധനം നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ മുക്കി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ടങ്കീസ് ചെറുതായിട്ട് വെള്ളത്തിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് കാണും അതിൻ്റെ കളർ. പക്ഷേ ഈ fluorocarbon എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ഉള്ളിൽ കുറച്ചേ കാണുള്ളൂ, അതുകൊണ്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കല്ലിലെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുമല്ലോ. അപ്പോൾ മീൻ ഇപ്പോൾ പാറയ്ക്കകത്തെല്ലാം, ഇപ്പോൾ കടലിലൊക്കെ മീൻ പിടിക്കുന്നവർ വേറെ രീതിയിലാണ് പിടിക്കുന്നത്, നാട്ടിൽ പുഴയിലെല്ലാം മീൻ പിടിക്കുന്നത് അത് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ പുഴയിലാണെങ്കിലും മീൻ പിടിക്കുമ്പോൾ നമ്മുടെ ഈ സ്നേക്ക് കെട്ട്, അതായത് നമ്മുടെ വരാൽ, വാള, വാഹ അങ്ങനെയുള്ള മീനുകളെല്ലാം നമ്മൾ പിടിക്കുന്ന സമയത്ത് മീനിൻ്റെ പല്ല് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡൽ ലൈൻ എത്ര ബലമുണ്ടെങ്കിലും ഈ പെട്ടെന്ന് മൂർച്ചയുള്ള എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അറ്റുപോകണ ഒരു മുറിഞ്ഞു പോണൊരു സ്വഭാവമുള്ളൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ കൈ കൊണ്ട് വലിച്ചറ്റിക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കൈയെല്ലാം പണി കിട്ടും, കൈ കീറിപ്പോവും, അങ്ങനെയാണ്. പക്ഷേ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു ചുമരിൻ്റെ സൈഡോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് വെറുതെ ഒന്ന് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉര തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഈ ഉര തട്ടുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ കെട്ടുന്നതിൻ്റെ പേര് പറയുന്നത് ലീഡർ ലൈനാണെന്ന് പറയുന്നത്. ലീഡർ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ലൈൻ, അതായത് നമ്മുടെ ബ്രൈഡൽ ലൈനിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഒരു, ഞാൻ സാധാരണ ഒരടി ഫ്രോഗ് കാസ്റ്റിംഗ് ഒക്കെ പോകുമ്പോൾ ഒരടിക്കേ ഞാൻ കെട്ടുള്ളൂ. ചിലവർ 1 മീറ്റർ കെട്ടുന്ന ആൾക്കാരുണ്ട്, 1 മീറ്റർ വെച്ച് കെട്ടുന്നവരുണ്ട്. നമ്മളിപ്പോൾ കടലിലൊക്കെ ഫിഷിങ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് ലോങ് തന്നെ ലീഡർ ലൈൻ ഇടേണ്ടി വരും. അതായത് നമ്മുടെ ഈ fluorocarbon ഇടേണ്ടി വരും. നമ്മൾ പാറൻ്റെ അടിക്ക് മീൻ വലിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡൽ ലൈനാണെങ്കിൽ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോകും. അപ്പോൾ അത് പൊട്ടാതിരിക്കാനാണ് നമ്മുടെ ഈ fluorocarbon കെട്ടുന്നത്. അതാണെങ്കിൽ നമ്മുടെ പാറയിൽ തട്ടി ഉരഞ്ഞാലും പൊട്ടത്തില്ല. ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് റോഡായി, റീലായി, നമ്മുടെ മെയിൻ ലൈൻ ബ്രൈഡൽ ലൈനായി, അത് കഴിഞ്ഞിട്ട് ഏറ്റവും അറ്റത്ത് കെട്ടുന്ന സാധനം <clears throat> നമ്മുടെ ഈ fluorocarbon. പിന്നെ അതിൽ ഈ ചില മീനുകൾ, ഈ മനഞ്ഞിൽ മീനെല്ലാം പട്ട് കഴിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് ആകുമ്പോൾ എന്താകും, നമ്മുടെ നൂല് കെട്ടുപെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ നൂല് കെട്ടുപെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ swivel എന്ന് പറയും. swivel, അതിൻ്റെ കൂടെ തന്നെ ഒരു വരുന്ന സാധനമാണ് നമ്മുടെ snap. അതിൽ തന്നെ ഒരു ലോക്ക് പോലെ ഒരു സാധനം വരും, അതിനെയാണ് നമ്മൾ snap എന്ന് പറയുന്നത്. പിന്നെ ഒരു ഉണ്ട സാധനത്തിൽ ഇങ്ങനെ ഒരു രണ്ട് ഭാഗത്തും കയറ് കെട്ടാനുള്ള സാധനം ഞാനിവിടെ കാണിച്ചുതരാം ഫോട്ടോയിൽ. ഇതാ ഈ സാധനം, ഇതിൻ്റെ പേര് പറയുന്നത്, അതിൻ്റെ പേരാണ് സിവലയും അതുപോലെ തന്നെ snap എന്ന് പറയുന്നത്. പിന്നെ fastach എന്ന് പറയും. fastach പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും അതുപോലെ തന്നെ നമ്മളിപ്പോൾ വെള്ളത്തിലൊരു ലൂർ എറിയണം, നമുക്ക് പെട്ടെന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെ അഴിച്ച്, അല്ലെങ്കിൽ നമ്മളെന്തും ചിലവർ അറിയാത്തവർ സാധാരണ നൂല് കെട്ടിയിട്ടായിരിക്കും. ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, അതായത് ആദ്യമായിട്ട് ചൂണ്ടയെല്ലാം വാങ്ങിച്ചിട്ട് പുഴയിലും വരുമ്പോഴും ഈ ബ്രൈഡൽ ലൈനെല്ലാം കൂട്ടിച്ചേർത്ത് കെട്ടിയിട്ടാണ് വരുന്നത്. പിന്നെ അവർക്ക് ഫ്രോഗൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ അത് കത്തി കൊണ്ട് മുറിച്ച് അറുത്തിട്ടെടുത്തിട്ടൊക്കെയാണ് ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ snap അല്ലെങ്കിൽ fastach പറയുന്ന സംഭവം. പെട്ടെന്ന് നമുക്ക് ലൂറും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി മാറ്റി എറിയാൻ പറ്റും. അതിങ്ങനെ വെറുതെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, ലോക്കാവും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചൂണ്ടയ്ക്ക് മെയിനായിട്ടുള്ള ഐറ്റങ്ങൾ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ snap, ഇപ്പോൾ കെട്ടുന്ന സമയത്ത് എങ്ങനെ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡൽ ലൈൻ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്നാപ്പും ഈ swivel കെട്ടിയിട്ട് അവിടെ നമ്മൾ ലീഡർ ലൈൻ കെട്ടുന്നത്.
ചിലവർ ഏറ്റവും ഫ്രോഗിൻ്റെ അവിടെ തന്നെ കെട്ടാറുണ്ട്. പക്ഷേ അത് ഫ്രോഗിൻ്റെ അവിടെ കെട്ടിയിട്ട് ചില സമയത്ത് കാര്യമില്ല. ഞാനും ചില സമയത്ത് അങ്ങനെ കെട്ടാറുണ്ട്. ഫ്രോഗ് അടിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കെട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മീനുകൾ ചിലപ്പോൾ നമ്മൾ കടലിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുന്ന മീനുകൾ ഇത് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ swivel തിരിയാൻ പറ്റില്ല അതിനകത്ത് കിടന്നിട്ട്, ഇതിൻ്റെ വായിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മനസ്സിലാവണ്ട. അതുകൊണ്ട് മിക്കവാറും ആളുകൾ എന്ത് വെച്ചും braided line, അത് കഴിഞ്ഞിട്ട് നമ്മുടെ swivel, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലീഡർ ലൈൻ, അതായത് fluorocarbon കെട്ടിയിട്ടാണ് കൂടുതലും ആളുകൾ മീൻ പിടിക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മീൻ പിടിക്കുന്ന സ്ഥലത്ത് ഈ ആളും ബഹളവും കോലാഹലങ്ങളും കൂട്ടിയിട്ട് ഇങ്ങനെ പോകാതിരിക്കുക, മനസ്സിലായിരുന്നല്ലോ. അതായത് മീൻ പിടിക്കാൻ പോകുമ്പോൾ കുറേ ആളുകളെ വിളിച്ചിട്ട് പോയി അവിടെ പോയി ഇരുന്ന് മൊത്തം ശബ്ദം ഉണ്ടാക്കി, എന്താ പറയുക, വെള്ളത്തിനെ ഇളക്കി ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കിട്ടും. കിട്ടുന്ന മീൻ നമുക്ക് ചെറിയ ചെറിയ മീനുകളായിരിക്കും. വലിയ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ഈ താഴെ മണ്ണിൽ പോലും, നമ്മളിപ്പോൾ ചൂണ്ടയിടുന്ന സ്ഥലത്ത് പോലും ഈ മനങ്ങെന്നൊക്കെ പറയില്ലേ, ഈ മനഞ്ഞിൽ മീനും അതുപോലെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ വന്ന മീനിന് നമ്മൾ ഈ മണ്ണ് തട്ടുന്ന കാലും കൊണ്ട് നമ്മൾ ഗ്രൗണ്ടിൽ നടക്കുന്നതിൻ്റെ സൗണ്ട് വരെ കേൾക്കുന്നതാണ് പറയുന്നത്, മനസ്സിലാവണ്ട. അപ്പോൾ ഈ മനഞ്ഞിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയിട്ടിട്ട് വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അല്ലെങ്കിൽ അവിടെ കിടന്ന് എന്തെങ്കിലും ചാടുക പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീനുകൾ നമ്മുടെ അടുത്തേക്ക് അടുക്കില്ല പെട്ടെന്ന്. കാരണം അവർക്കറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചൂണ്ടയിടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി സൈലൻ്റ് ആയിട്ടിരിക്കുക. അതായത് നമ്മൾ വെള്ളത്തിൽ എണിച്ച് നിന്നിട്ട് മീനിനെ കാണുന്ന പോലെ ആ ഒരു രീതിയിൽ നമ്മൾ ചൂണ്ടയിടാതിരിക്കുക. പിന്നെ ആഴമുള്ള സ്ഥലത്താണെങ്കിലും പരമാവധി നമ്മൾ മറഞ്ഞു നിന്നിട്ടൊക്കെ ചൂണ്ടയിടാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ല നല്ല വലിയ മീൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ അതിനെ എറിഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കല്ലെടുത്ത് ചിലപ്പോൾ വെള്ളത്തിലെറിയും, പിന്നെ അങ്ങനെ വെള്ളത്തിൽ ചൂണ്ടയൊക്കെ ഇട്ട് ഇളക്കും. അങ്ങനെ ഇളക്കുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ പരൽ മീനുകൾ, അങ്ങനെയുള്ള മീനുകൾ, ഈ മീനുകളൊക്കെ വെള്ളത്തിൻ്റെ അനക്കം കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വന്നിട്ട് തീറ്റ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഈ പള്ളത്തി പോലെയുള്ള മീനുകളൊക്കെ അവിടെ എന്തോ വീണെന്ന് പറഞ്ഞിട്ട് വന്ന് തീറ്റ എടുക്കാൻ നോക്കും. പക്ഷേ ഈ മനഞ്ഞിൽ, അതുപോലെ തന്നെ നമ്മുടെ മുഷി, അതുപോലെ അങ്ങനെയുള്ള നല്ല നല്ല മീനുകളെല്ലാം ഈ പറയും നമ്മുടെ പാലക്കാട് ചൊടി മീൻ എന്ന് പറയും, കണ്ണം മീൻ, അതുപോലെ തന്നെ നമ്മുടെ വരാലി, ഇങ്ങനെയുള്ള മീനെല്ലാം തീറ്റ എടുക്കണമെങ്കിൽ അതിന് കുറേ സമയമെടുക്കും. അതായത് നമ്മൾ ഇരുന്ന് വെള്ളത്തിൽ അനക്കവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മീൻ കിട്ടില്ല. പിന്നെ മീനിൻ്റെ തീറ്റകൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് മനഞ്ഞൽ പിടിക്കാനാണെങ്കിലും അതുപോലെ തന്നെ വരാൽ പിടിക്കാനാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പരൽ മീനാണ്. പരൽ മീൻ പരമാവധി ജീവനോടെ കോർത്തിട്ട് അതിൻ്റെ മുകളിൽ കോർത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് മീനിൻ്റെ റിസൾട്ട് കൂടുതലായിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ഒരു കാര്യം ചെയ്യാറുണ്ട്. ഈ ചിലവർ പറയും, ഞാനന്ന് നേരത്തെ ഒരു കുപ്പിച്ചൂണ്ടൻ്റെ ഒരു സംഭവമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് ഈ പരൽ മീൻ എന്തെങ്കിലും മറ്റേ മനഞ്ഞൽ പിടിക്കാനാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ താഴെ എന്ത് ചെയ്യും, വെയിറ്റ് കെട്ടിയിട്ട് നേരെ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് താഴെ ഇട്ട് കൊടുക്കും. നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് മനഞ്ഞൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു വെള്ളത്തിൻ്റെ ആ ഇത് നോക്കിയിട്ട് നമ്മൾ താഴെ പോകാതെ ഏകദേശം കുറച്ച് ഒരു മുകളിലാക്കിയിട്ട് തന്നെ വെച്ചാൽ മതി. കാരണം ഈ മീനുകൾ തീർച്ചയായിട്ടും ഇതിൻ്റെ മണം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ വന്ന് തീറ്റ എടുത്ത് വലിച്ചിട്ട് പോകും. താഴെയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, സമാധാനത്തിൽ വന്ന് മീൻ ചപ്പിയെടുത്ത് ചിലപ്പോൾ അതിൻ്റെ വായിൽ ഹുക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർഡായിട്ട് തോന്നുമ്പോൾ എന്ത് ചെയ്യും, അത് തുപ്പിക്കളയും. അത് തുപ്പിക്കളഞ്ഞിട്ട് പോകും. അപ്പോൾ ഇത് അതിൻ്റെ ഹുക്ക് കയറിപ്പോയില്ല. പക്ഷെ നമ്മൾ കുറച്ച് മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ ആയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏറ്റവും മുകളിലല്ലേ ഉദ്ദേശിക്കുന്നത്, ഒരു ഒരടി രണ്ടടി താഴെ അങ്ങനെയായിട്ട് നമ്മൾ കെട്ടി വെക്കുകയാണെങ്കിൽ ഈ മീനുകൾ എന്ത് ചെയ്യും, ആദ്യം ഇങ്ങനെ വന്ന് നേരെ തീറ്റ എടുത്തിട്ട് നേരെ പിന്നെ താഴത്തേക്കോട്ട് പോകും. ഈ പോകുന്ന സമയത്ത് അതിൻ്റെ വായിൽ എവിടെയെങ്കിലും കയറാൻ വളരെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, ഞാൻ പറയുന്നത് വെറുതെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർ അതൊക്കെ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ചെയ്ത് പിടിക്കുന്നതിൻ്റെ ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാരണം. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും വെള്ളത്തിൻ്റെ ഇടവശത്തായിട്ട് ഒരുപാട് അടിയിൽ പോകാതെ ബൈറ്റ് വെച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മീൻ കൺഫേം ആയിട്ട് അടിച്ചിരിക്കും. പിന്നെ മീനിൻ്റെ തീറ്റ എന്ന് പറഞ്ഞില്ലേ, മീനിൻ്റെ തീറ്റ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിടാം. അല്ലാണ്ട് കോഴിക്കുടലിൽ കോർത്തിടുന്ന സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. കോഴിക്കുടലിൽ അടി കുറവാണ്, കാരണം കോഴിക്കുടലിൽ വാളയും അങ്ങനെയുള്ള മീനുകളൊക്കെ അടിക്കും. പക്ഷേ മനഞ്ഞലൊക്കെ പിടിക്കണമെങ്കിൽ കൂടുതലും നിങ്ങൾ മീൻ തന്നെ കോർത്തിടാൻ നോക്കുക. മീൻ കോർത്തിട്ട് കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ മുഷി പിടിക്കണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായി മീൻ കിട്ടുന്നുണ്ട്. മുട്ട, ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചിരുന്നതാണ്. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ സാധാരണ മുട്ടയുടെ മഞ്ഞക്കരു കളയുക എടുക്കേണ്ട, വെറും നമ്മുടെ വെള്ളക്കരു മാത്രം എടുത്താൽ മതി. മൈദാമാവിൽ മിക്സ് ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ പരൽ മീനൊക്കെ പിടിക്കാൻ വളരെ ബെസ്റ്റാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഞാനിതാ മുകളിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം കേട്ടോ. പിന്നെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാക്കിൾ ഷോപ്പ് എവിടെ കിട്ടും, സാധനങ്ങൾ വാങ്ങിക്കാൻ എവിടെ കിട്ടും. ഇന്ന് ഓൺലൈനിൽ നമുക്ക് ഒരുപാട് കടകളുണ്ട്. ഓൺലൈനിലായിട്ട് നമുക്ക് സാധനം കിട്ടും. ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വില റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ വാങ്ങിക്കുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി ചിലത് കുറവുണ്ടാവും. അതിപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആമസോണിലെല്ലാം കാണിക്കും. ചൂണ്ട വിത്ത് അതിൻ്റെ മെഷീൻ, അതിൻ്റെ നൂല്, പൊന്ത്, ഹുക്കുകൾ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് 1000 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, 1200 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളെന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ മീനുകളൊക്കെ പിടിക്കാനാണെങ്കിൽ ഓക്കെ, ചെറിയ മീനുകളൊക്കെ പിടിക്കാനാണെങ്കിൽ ഓക്കെ, അതൊന്നും ക്വാളിറ്റിയുള്ള അത്ര നല്ല സാധനങ്ങളല്ല. അപ്പോൾ നല്ല സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ആൾ ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളവിടെ എന്താ പറയുക ടാക്കിൾ ഷോപ്പ് ഞാൻ പറഞ്ഞുതരാം. ഏത് സ്റ്റേറ്റിലാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സ്റ്റേറ്റിലുള്ള ടാക്കിൾ ഷോപ്പ് പറഞ്ഞുതരാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആൾ ഇന്ത്യ കൊറിയർ സർവീസാണ്. എല്ലാ ടാക്കിൾ ഷോപ്പിലും അങ്ങനെ തന്നെയാണ്. ആൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. എന്ത് സാധനം വേണമെന്നെങ്കിലും, ഇപ്പോൾ ഒരു 5 രൂപേൻ്റെ സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ സർവീസായിട്ട് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ പേഴ്സണലായിട്ട് എനിക്ക് ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഐഡിയും സെയിം തന്നെയാണ്, my idea tips MP7 തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വന്നിട്ട് മെസ്സേജ് അയക്കാം. ഫേസ്ബുക്കിൽ എൻ്റെ പേര് മനോജ് എന്ന് തന്നെയാണ്. മനോജ് പി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇത് കാണാൻ പറ്റും. അപ്പോൾ ഫേസ്ബുക്കിൽ ഇതുവരെ നമ്മുടെ കൂടെ ഫ്രണ്ട്സ്മാരില്ല കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ വന്നിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെയിം നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെയാണ്, my idea tips MP7 തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വല്ല ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ കൂട്ടുകാരെ. അതുവരെ എല്ലാവർക്കും ബൈ.